ലോകമെമ്പാടും വീണ്ടും കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യമാണിപ്പോൾ. കേരളം, മഹാരാഷ്ട്ര, തമിഴ്‌നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് എല്ലാ ദിവസവും ഏറ്റവും ഉയർന്ന പ്രതിദിന കോവിഡ് കേസുകൾ രേഖപ്പെടുത്തുന്നത്. കൊറോണ വൈറസ് അണുബാധ തടയാൻ മുൻകരുതലുകൾ എടുക്കേണ്ടത് പ്രധാനമാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിൽ എഴുപതോളം കേസുകളും മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിനാലും തമിഴ്നാട്ടിൽ മുപ്പത്തിനാല് കോവിഡ് കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കർണാടക, ഗുജറാത്ത്, ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനാൽ നിങ്ങൾ വൈറസുമായി സമ്പർക്കത്തിൽ വരികയും ചില നേരിയ ലക്ഷണങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ സ്വയം ക്വാറന്റൈനിൽ പോവുകയും മാസ്ക് ധരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രകൃതിദത്ത പരിഹാരങ്ങളിലൂടെ നിങ്ങൾക്ക് അണുബാധ ഒഴിവാക്കാൻ ചില എളുപ്പവഴികളുണ്ട്. അതിലാദ്യത്തേതാണ് ഉറക്കവും വിശ്രമവും. ഉറങ്ങുകയും ആവശ്യത്തിന് വിശ്രമിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിൽ ഉറക്കം വളരെ പങ്ക് വഹിക്കുന്നു. മതിയായ ഉറക്കം നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധം ഉയർത്താനും വൈറസുകളെ ചെറുക്കാനും സഹായിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ലക്ഷണങ്ങൾ നേരിയതാണെങ്കിൽ വേഗത്തിൽ സുഖം പ്രാപിക്കാൻ ഉറക്കം സഹായിക്കും. ദിവസവും നിങ്ങളുടെ മൂത്രം വ്യക്തമായ ഇളം മഞ്ഞ നിറത്തിലാണ് പോകേണ്ടത്. അതിനായി ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. പഞ്ചസാരയും പ്രിസർവേറ്റീവുകളും അടങ്ങിയ സോഫ്റ്റ് ഡ്രിങ്കോ ജ്യൂസുകളോ ഉപയോഗിക്കുന്നതിന് പകരം കഴിയുന്നത്ര ശുദ്ധജലം കുടിക്കുന്നതാണ് നല്ലത്. അമിതമായ അളവിൽ ചായ, കാപ്പി, മദ്യം എന്നിവ ഒഴിവാക്കണം. കാരണം അവ നിങ്ങളെ കൂടുതൽ നിർജ്ജലീകരണം ചെയ്യും. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സലൈൻ റിൻസ് അല്ലെങ്കിൽ മൂക്കൊലിപ്പ് കോവിഡിന് അണുബാധയ്ക്ക് ശേഷം വരുന്ന പനി സാധ്യത കുറയ്ക്കുകയും പനി ലക്ഷണങ്ങളുടെ ദൈർഘ്യം കുറയ്ക്കുകയും ചെയ്യുന്നു.